സാർ ഒന്ന് ആലോചിക്കേ. നിങ്ങൾ പറയുന്ന വാക്കുകൾ കൊണ്ടാവരുത്, പ്രവൃത്തി കൊണ്ടായിരിക്കണം ഓരോ വോട്ടും. അതുകൊണ്ട് ഒരു പ്രാവശ്യമെങ്കിലും മതിൽ പോസ്റ്റ് ഒട്ടിക്കാതെ ജയിച്ചു കാണിക്കൂ.
ഞങ്ങളിപ്പോ നിൽക്കുന്നത് ട്രിവാൻഡ്രം പ്രസ് ക്ലബിന്റെ മുന്നിലാണ്. കേരളത്തിലെ മൂന്ന് കക്ഷി രാഷ്ട്രീയക്കാരും ഒരുമിച്ചൊരു പ്രസ് മീറ്റ് ചെയ്യണമെങ്കിൽ അതിലെന്തുണ്ട്?
കേരള ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഭരണപക്ഷവും പ്രതിപക്ഷവും മൂന്നാം മുന്നണിയും കൂടി സമന്വയിച്ചുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ ഒരു പ്രസ് മീറ്റ്. എന്തുകൊണ്ടായിരിക്കാം?
സാർ, ഇത് കേരള ജനതയ്ക്ക് മുഴുവൻ കൗതുകമുള്ളൊരു കാഴ്ചയാണ്. അതെന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് ഞങ്ങൾ.
നമ്മുടെ നാട്ടിൽ രണ്ട് മഹാദുരന്തങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒന്ന് പ്രളയം, മറ്റൊന്ന് കോവിഡ്. ആ സമയത്ത് നമ്മൾ രാഷ്ട്രീയമോ മതമോ ജാതിയോ ഒന്നും നോക്കാതെ ധൈര്യപൂർവ്വം അതിനെ നേരിട്ടു. അതുപോലൊരു മഹാമാരി, ഒരുപക്ഷെ അതിനേക്കാളൊക്കെ വലുത് ഇവിടെ കുറെ നാളുകളായിട്ടുണ്ട്. ഇന്ന് കേരളത്തിലെ മുഴുവൻ വീടുകൾ പരിശോധിച്ചാൽ അതിലൊരു 70% വീടുകളിലും ഒന്നോ രണ്ടോ, ചിലപ്പോൾ അതിൽ കൂടുതൽ ആളുകൾ അന്യരാജ്യങ്ങളിലാണ്. പല വീടുകളിലും നോക്കാൻ ആളില്ലാത്ത പ്രായാധിക്യം ചെന്നവർ മാത്രമായിരിക്കും.
തീർച്ചയായും ഞാൻ ഉൾപ്പെടുന്ന രാഷ്ട്രീയ നേതാക്കളുടെ വീഴ്ച കൂടിയാണിതെന്ന് ഞങ്ങൾ സമ്മതിക്കുന്നു.
പക്ഷെ ഇതിന്റെ ഉത്തരവാദിത്വം ഞങ്ങൾക്ക് മാത്രമാണോ? ഒരിക്കലുമല്ല.
ഇവിടുത്തെ മാതാപിതാക്കൾ, അധ്യാപകർ, അവർക്ക് മുന്നേ പോയവർ, ഇവരെല്ലാം ഇതിന്റെ ഭാഗമാണ്. ഒരു കുട്ടി ജനിക്കുന്നതിന് മുമ്പേ തന്നെ ഇവർ തീരുമാനിക്കുകയാണ് അവൻ പുറത്തുപോയി ഏത് രാജ്യത്ത് ജീവിക്കണമെന്ന്. അവിടെ ചെന്നിട്ടുള്ള ചിലരുടെ അവസ്ഥകൾ വളരെ ഭീകരമാണ്. നമ്മൾ ഭയങ്കര അഭിമാനത്തോടെ പറയും, ലോകത്തിന്റെ ഏത് മൂലയിൽ ചെന്നാലും അവിടെ മലയാളികൾ ഉണ്ടാവും. ഈ പോക്കാണെങ്കിൽ ഒരു മൂലയിൽ മാത്രം മലയാളികൾ ഉണ്ടാവില്ല. അത് ഈ കേരളത്തിലായിരിക്കും.
നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ചിലപ്പോ നമ്മുടെ തന്നെ ഗവൺമെന്റ് സിസ്റ്റം മടുപ്പിക്കുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഉണ്ടാവുമ്പോൾ പോലും അവരെ എതിർത്ത് അത് ഞങ്ങളിലേക്ക് എത്തിക്കണം. ഒരു ശബ്ദം ഒരുപാട് പേരുടെ ശബ്ദമാവുമ്പോൾ അതിന് തീവ്രത കൂടും, തീരുമാനങ്ങളുണ്ടാവും. പിള്ളേരെ തമാശയ്ക്ക് പറഞ്ഞു തുടങ്ങി, യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരള എന്ന്. ഇത് നമ്മുടെ നാടാണ്. ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണമെന്ന രംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോരഞരമ്പുകളിൽ. അതുകൊണ്ട് നമ്മുടെ കുട്ടികളുടെ കഴിവും ബുദ്ധിയും പ്രയോഗിക്കേണ്ടത് നമ്മുടെ നാട്ടിലാണ്. രാഷ്ട്രീയവും സമൂഹവും വ്യവസായവും ആരോഗ്യ മേഖലകളും നിലനിൽക്കണമെങ്കിൽ തലമുറകൾ മാറി വരണം. എന്തുകൊണ്ടാണ് കുട്ടികൾ പോകുന്നതെന്നും ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലാത്തതിന്റെയും കാരണങ്ങൾ കണ്ടെത്തി പഠിച്ച് അതിന് പരിഹാരമായി ഞങ്ങളിവിടെ പുതിയൊരു പദ്ധതി നിങ്ങളുടെ മുന്നിലേക്ക് തുറന്നു കാട്ടും.
ചില്ലകളെ ചേതന തളിരണിയൂ, ഈ വെയിലിൽ തളരാതെ പൂവിതളിൻ നിറമണിയൂ. പാറി വരും കാറ്റലയെ പാരിനൊളി കഥ പാടൂ, ചാരുതമാം കാലമിനി ഞങ്ങളെ വാരിപ്പുണരൂ. ലോകം കൂടെ വന്നടാ, രാവുകൾ പകലുകൾ കൂട്ടായി നിന്നടാ, വാനം മേലെ ചോന്നടാ, നേരും നെറിയും ചങ്കെ ഏന്തടാ, തോട് തോളോട് ചേരെ തീയാകാം, വാക്കുവാളാക്കി മാറ്റി പൊരുതാമെടാ.
The great youth in Kerala.
This is your last question. Please tell us how you will define life.
When I take my last breath, I want to recall my choices that mattered the most. എൻ്റെ അവസാന ശ്വാസം എടുക്കുമ്പോൾ ഞാൻ ഓർക്കുന്നത് എൻ്റെ ജീവിതത്തിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ തീരുമാനമെടുത്ത നിമിഷത്തെക്കുറിച്ചായിരിക്കണം. For the successful person that they knew. ആ സമയം എനിക്ക് ചുറ്റും ജനങ്ങൾ കൂടി നിൽക്കുമ്പോൾ സക്സസ്ഫുൾ ആയ ഒരാളുടെ മുന്നിൽ അഭിമാനത്തോടെ ആയിരിക്കണം അവർ നിൽക്കേണ്ടത്. There are countless paths to achieve this. എൻ്റെ തീരുമാനങ്ങൾ ചിലപ്പോൾ എനിക്ക് പ്രിയപ്പെട്ടവരെ ഒരുപാട് വേദനിപ്പിച്ചേക്കാം. പക്ഷെ ഒടുവിൽ ഒരു ദിവസം അതിൻ്റെ പത്തിരട്ടിയായിട്ട് അഭിമാനത്തോടെ സന്തോഷത്തോടെ അവരെന്നെ നോക്കി നിൽക്കുന്നത് എനിക്ക് കാണാൻ പറ്റും. അതിനായി ലോകത്ത് ഒരുപാട് വഴികളുണ്ട്. ആ കണ്ടെത്തലുകളിലേക്കുള്ള യാത്രയായിരിക്കണം എൻ്റെ ജീവിതം.
മറ്റൊരു രാജ്യത്ത് ഒരു വാടകക്കാരനെ പോലെയല്ലാതെ എനിക്ക് ഏറ്റവും സ്വാതന്ത്ര്യമുള്ള എൻ്റെ രാജ്യത്ത്, ഈ ലോകത്തിൽ ഞാൻ ഏറ്റവും സുന്ദരമെന്ന് വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ ഈ സ്വന്തം നാട്ടിൽ എന്ത് പ്രതിസന്ധി വന്നാലും അതിനെയെല്ലാം തരണം ചെയ്ത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും സഹോദരങ്ങളുടെയും സുഹൃത്തുക്കളുടെയും ഒപ്പം ഇവിടെ ജീവിക്കണമെന്നുള്ള എൻ്റെ ഉറച്ച ചിന്തയുടെ ഭാഗമാണ് ഇങ്ങനൊരു സിനിമ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്.
ഈ തിരകളിൽ ഈ ചുഴികളിൽ ആഴുമ്പോഴും ഈ പടികളിൽ വീഴുമ്പോൾ തളരാതെ തല തെല്ല് പോലും താഴാതെ വാ.
പൂത്തൊരു മരമാകും, പൂവൊരു കനിയാകും, മേലൊരു കിളിയായൊരു കൂടുണ്ടാക്കാം.
തേനത് നുകരാനും ചേർന്നത് പകരാനും കൂടെയൊരു തുണയായൊരു ഇണയാകാൻ വാ.
കാവൽ മാറാതെ ഓമൽ കൂട്ടിൽ കൊക്കരുങ്ങിയും ഒത്തൊരുങ്ങിയും ഒത്തുചേർന്നൊരു യാനത്തിൽ മാറിലെരിവെയിലാളും ചൂടല്ലേ, വേവുന്ന തീച്ചൂള പോലല്ലേ. എന്തായാലും ഏതായാലും പോരാടാനായേ.